നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ വലിയ രീതിയിലുള്ള മയക്കുമരുന്ന് കേസുകൾ, അതുപോലെ തന്നെ കഞ്ചാവ് കേസുകൾ, നിരവധി നിരവധി ഹൈബ്രിഡ് സാധനങ്ങൾ പിടിച്ചെടുക്കപ്പെടുന്ന രീതിയിലുള്ള കേസുകൾ ഇങ്ങനെ കേട്ടുവരികയാണ്. നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലേക്ക്, നമ്മുടെ യുവതലമുറ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകുന്നതിൻ്റെ തെളിവാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിന്ന് അതിനെപ്പറ്റി സംസാരിക്കാനല്ല വന്നത്. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് പിന്നോട്ട് സഞ്ചരിച്ചാൽ ഒരു വാർത്ത നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും എല്ലായിടത്തും നിറഞ്ഞു നിന്നിരുന്നു. യു പ്രതിഭ എന്ന M L A M L എയുടെ മകനെ കുറിച്ചാണ്. യു പ്രതിഭ എന്ന എം എൽ എയുടെ മകൻ ഒരു കഞ്ചാവ് കേസിൽ പിടിക്കപ്പെടുന്ന ഒരു വാർത്ത നമ്മളത് എല്ലാവരും ചർച്ച ചെയ്തതാണ്. അതിനെപ്പറ്റി എല്ലാ മാധ്യമങ്ങളെല്ലാം അതിൻ്റെ വശങ്ങളെല്ലാം ഇവിടെ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചതാണ്. അപ്പോൾ ഞാനിന്ന് സംസാരിക്കുന്നത് മറ്റൊന്നുമല്ല, യു പ്രതിഭയുടെ മകൻ കുറ്റക്കാരനല്ല, ആ ഒരു അറസ്റ്റ് തന്നെ വെറുതെ ആയിപ്പോയി എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. അതിൽ തൊട്ട് താഴെ എഴുതുന്ന ഒരു കാര്യം, ഈ യു പ്രതിഭയ്ക്ക് യു പ്രതിഭയുടെ മകനെതിരെ പറഞ്ഞിരുന്ന മൊഴികളെല്ലാം ഇപ്പോൾ മാറ്റി പറഞ്ഞിരിക്കുന്നു എന്നുള്ളതും കൂടി അവിടെ എഴുതി ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറ്റക്കാരനല്ല യു പ്രതിഭയുടെ മകൻ എന്ന് പൂർണ്ണമായിട്ടും പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ പറയുകയുണ്ടായി. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് പിടിക്കുന്ന സമയത്ത് ഈ യു പ്രതിഭയുടെ മകനും അതുപോലെ തന്നെ കൂട്ടാളികളെയും എക്സൈസ് ഉദ്യോഗസ്ഥൻ പിടിച്ചതിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ആ ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുന്ന ഒരു വാർത്ത നമ്മൾ കേട്ടതാണ്. അന്നേരം സ്ഥലം മാറ്റി കളഞ്ഞു. കാരണം എം എൽ എയുടെയൊക്കെ മകനെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ വെച്ചിരിക്കാനും നോക്കത്തില്ല. അത് തന്നെയാണ് അവിടെ നടന്നത്. അതിനുശേഷം ഒരു കാര്യം പറയാനുള്ളത്, ഈ യു പ്രതിഭ എന്ന എം എൽ എ നമ്മുടെ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് ഇതൊരു കെട്ടുകഥയാണ്, ഇതൊരു ഫേക്ക് ന്യൂസാണ്, ഈ ന്യൂസ് അച്ചടിച്ച് വിട്ടത് മീഡിയ വൺ പോലുള്ള ചാനലാണ്, മീഡിയ വൺ ചാനൽ ഏത് ആൾ ആളുകളുടേതാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ. ഒരു വർഗീയ ചൊവ്വയോടുകൂടി ആ ഒരു വിഷയത്തെ മൊത്തത്തിലൊന്ന് വർഗീയമായിട്ടൊന്ന് ഇളക്കി മറിക്കാൻ വേണ്ടിയിട്ട് യു പ്രതിഭ എന്ന എം എൽ എ ഒന്ന് ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം വലിയ രീതിയിൽ ആ ഒരു വാർത്ത പിന്നെയും ചൂട് പിടിച്ചു. അങ്ങനെയും കൂടെ വന്നപ്പോൾ പിന്നീട് അതങ്ങനെ വിട്ടാൽ പോരല്ലോ എന്നുള്ള ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ കടന്നു. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു റിപ്പോർട്ട് വരുന്നത്, ഈ എതിരെ മൊഴി കൊടുത്തവർ മാറ്റി പറഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, യു പ്രതിഭ എം എൽ എയുടെ മകനായതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കടന്നുപോയി. നമ്മളൊരു സാധാരണക്കാരനായിട്ടുള്ള ഒരാളുടെ ഒരാളെയാണ് പിടിക്കുന്നതെങ്കിൽ, ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു മനുഷ്യനെയാണ് പിടിക്കുന്നതെങ്കിൽ അവനിക്ക് അവനിപ്പോൾ വലിക്കുന്ന ആളല്ലെങ്കിൽ പോലും അവനെ ഏതൊക്കെ രീതിയിൽ പരിശോധന നടത്താം എന്നുള്ളത് പോലീസ് ഉദ്യോഗസ്ഥർ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നല്ല രീതിയിൽ അറിയാം. എല്ലാ രീതിയിലും ശാരീരികമായിട്ട് എല്ലാ രീതിയിലും അതുപോലെ തന്നെ രാസപരിശോധന എല്ലാ രീതിയിലും നടത്തിയിട്ട് അവൻ ഒരു അങ്ങനെ ആണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരു കാര്യമാണ് നമ്മളിവിടെ കണ്ടുവരുന്നത്. എന്നിട്ട് ഒരു വേണമെങ്കിൽ ഒരു പാക്കറ്റും കൂടി അന്ന് കയ്യിൽ വെച്ചൊരു ഫോട്ടോ എടുക്കും. ഇത് തന്നെയാണ് സാധാരണക്കാരായിട്ടുള്ളൊരു അവസ്ഥ. ഇവിടെ യു പ്രതിഭയുടെ എം യു പ്രതിഭ എം എൽ എയുടെ മകനെ രാസപരിശോധനയിൽ വിധേയനാക്കിയോ എന്നുള്ളത് നമ്മളൊന്ന് നോക്കണം. ഒരിക്കലും അതുപോലുള്ള പരിശോധനകളിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം. അതുമാത്രമല്ല, എം എൽ എയുടെ മകനായതുകൊണ്ട് ഇനി അങ്ങനെ എങ്ങാനും വരു-, വന്നു കഴിഞ്ഞാൽ, അങ്ങനെ എങ്ങാനും ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ നിർബന്ധിച്ചു കഴിഞ്ഞാൽ മുമ്പേ പോയ കണക്ക് ഒരു, ഒരു ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റി കണക്ക് അടുത്ത ആളെയും സ്ഥലം മാറ്റും. അത് നല്ല രീതിയിൽ അറിയാവുന്നതുകൊണ്ട് തന്നെ ഈ പാർട്ടി നേതാക്കന്മാർക്ക് ഉദ്യോഗസ്ഥർ വഴങ്ങിക്കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കുറ്റക്കാരനല്ല യു പ്രതിഭയുടെ മകൻ, യു പ്രതിഭ എം എൽ എയുടെ മകൻ കുറ്റക്കാരനല്ല എന്നുള്ളത് ഇവിടെ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ രാസപരിശോധനയൊക്കെ ചെയ്തോ എന്ന് ചോദിച്ചാൽ അതൊന്നും ചെയ്തിട്ടില്ല. അങ്ങ് നമ്മളങ്ങ് പറയും, അത് നിങ്ങളങ്ങ് അംഗീകരിക്കുക എന്നുള്ള തലമാണ്. ഇവിടെ ആ ഒരു കഞ്ചാവ് പിടിക്കുന്ന സമയത്ത് അത് വലിക്കുന്ന കുഴല്, മറ്റേ കപ്പയ്ക്ക തണ്ടിൻ്റെ കുഴല് സഹിതം പിടിച്ചിട്ട് സ്പോട്ടിൽ എല്ലാം തെളിവായിട്ടെല്ലാം കൊണ്ടുവന്നതിന് ശേഷമാണ് ഈ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ കളിക്കാനൊന്നും എന്തായാലും കഞ്ചാവ് എവിടെയും വെച്ച് വെക്കത്തൊന്നുമില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പം എന്തായാലും ഈ ഒരു ലഹരി പിടിക്കുന്ന ഈ ഒരു വേട്ട പരമ്പരയുടെ സമയത്ത് ഇതുപോലുള്ളൊരു വാർത്ത ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ കഴിഞ്ഞതൊന്നും ഒരിക്കലും മറക്കരുത്. ഇപ്പോൾ ഒരു വാർത്ത വന്ന് രണ്ട് മാസം കഴിഞ്ഞാൽ നമ്മളെല്ലാം അങ്ങ് മറന്നു പോകും. ഇപ്പോൾ ആരെയാണ് പിടിക്കുന്നത്, എന്താണ് സംഭവിച്ചത്, അതിൻ്റെ അവസാനം എന്താണെന്ന് പോലും അറിയാത്ത ചില സാഹചര്യമുണ്ട്. കാര്യം അടുത്തടുത്ത വാർത്തകൾ വന്ന് കുമിയുകയാണ്, അടുത്ത വാർത്തയുടെ പുറകെ ആളുകൾ പോവുകയാണ്. യു പ്രതിഭയുടെ മകൻ്റെ വാർത്ത കഴിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് കൊലപാതക പരമ്പരകൾ, മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കുറ്റകൃത്യങ്ങളുടെ പരമ്പരകൾ കടന്നുപോയത് നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ ഒരു മയക്കുമരുന്ന് വേട്ട ഇങ്ങനെ ഈ ഒരു ബെൽറ്റ്, ആ ഒരു ബെൽറ്റ് തന്നെ ഈ യു പ്രതിഭയുടെ മകൻ്റെ കൂട്ടുകാർക്കും യു പ്രതിഭയുടെ മകനും കൊണ്ട് കൊടുത്തതും ആ ഒരു ബെൽറ്റും കൂടിയൊക്കെ നമുക്ക് അതിൽ നിന്നും പിടിച്ചെടുക്കാമായിരുന്നു. യു പ്രതിഭയുടെ മകനെ നല്ല രീതിയിലൊന്ന് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ, നല്ല രീതിയിൽ ഒന്ന് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവനിക്ക് അവൻ സാധനം എടുത്ത ആള് അല്ലെങ്കിൽ കൊണ്ട് കൊടുത്തവനെ പിടിക്കാമായിരുന്നു. പക്ഷെ അതൊന്നും അതിനെ അങ്ങോട്ട് യു പ്രതിഭയുടെ മകനെ പിടിച്ചു കഴിഞ്ഞ് അവിടെ വെച്ച് ആ ഒരു വാർത്ത തീർക്കുക. കാര്യം പിന്നെ അങ്ങോട്ട് പോവേ വേണ്ട. കാരണം യു പ്രതിഭയുടെ മകനാണ്, അതുകൊണ്ട് എം എൽ എയുടെ മകനാണ്, അല്ലെങ്കിൽ പിണറായിയുടെ മകനാണ്, അല്ലെങ്കിൽ എം വി ഗോവിന്ദന്റെ മകനാണ്, അല്ലെങ്കിൽ മറ്റവന്റെ ജയരാജന്റെ മകനാണെന്നൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് കേസെ മുന്നോട്ട് പോകരുത്. അതാണ് നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ ഒരു അജണ്ട, അല്ലെങ്കിൽ അതാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇതാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഉന്നത ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഉന്നത നേതാക്കന്മാരുടെ മക്കളും എല്ലാം തോന്നിവാസങ്ങളും കാണിക്കും. അവർക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ അവൻ്റെ നഖം മുതൽ അങ്ങ് മുടി വരെയും എടുത്ത് പരിശോധനയ്ക്ക് അയക്കുന്ന ഒരു തലം നമ്മൾ കണ്ടും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനി കാണാം.